No to drugs campaign അഞ്ചാംഘട്ട പരിപാടിയുടെ കടുത്തുരുത്തി നിയോജക മണ്ഡലതല ഉദ്ഘാടനം കടുത്തുരുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രോഗ്രാം കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ എല്ലാ വിദ്യാലയങ്ങളിലും നമുക്ക് വളരെ സജീവമായി No to drugs എന്ന ക്യാമ്പയിൻ ആക്റ്റീവായി നമുക്ക് നടത്തണം. ഇത് കഴിയുമെങ്കിൽ നമ്മുടെ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിയുമ്പോൾ കടുത്തുരുത്തി കേന്ദ്രമായി ഒരു നല്ല ഇലക്ഷൻ പ്രഖ്യാപനം വരാൻ പോകുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏതാനും ദിവസം പെരുമാറ്റച്ചട്ടം വരും. അപ്പോൾ പിന്നെ നമുക്ക് ആ സമയത്ത് നടത്താൻ കഴിയും. അപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷന് ശേഷം കടുത്തുരുത്തിയിൽ എല്ലാ വിഭാഗം ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ട്, എല്ലാ വിദ്യാർത്ഥികളെ എല്ലാം എല്ലാ സ്കൂളുകളും ചേർന്നുകൊണ്ട് സംയുക്തമായി നമുക്കൊരു വലിയ പ്രോഗ്രാം, ഇതിനെതിരെ സമൂഹത്തെ ഉണർത്താൻ കഴിയുന്ന വിധത്തിൽ വിദ്യാർത്ഥികൾ ഒറ്റക്കെട്ടായി ഡ്രഗ്സിനെതിരെ കടുത്തുരുത്തിയുടെ മക്കൾ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു.
ലഹരിക്കെതിരെ നിയമസഭാ സാമാജികരുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി ഔട്ട് പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നതിലേക്കുള്ള അഞ്ചാം ഘട്ട No to drugs campaign കർമ്മ പരിപാടിക്കാണ് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ രൂപം നൽകിയിരിക്കുന്നത്. കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. സ്മിത അധ്യക്ഷത വഹിച്ചു. പ്രിവന്റീവ് ഓഫീസർ ദീപേഷ് എ.എസ്. ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. താലൂക്ക് Legal Service Committee panel lawyer Advocate Anilkumar V P. മയക്കുമരുന്ന് നിയമ അവബോധ ക്ലാസ് എടുത്തു. വൈക്കം excise circle inspector V P. Anoop, ward member Tomy, school പ്രഥമാധ്യാപിക ഷംല, കടുത്തുരുത്തി range excise inspector Anilkumar K S. എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.